ഇടുക്കി കട്ടപ്പനയിൽ സ്ത്രീയെ മുൻ ഭർത്താവും സുഹൃത്തും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. നരിയമ്പാറ സ്വദേശി ശശികലയ്ക്കാണ് വെട്ടേറ്റത്. ആക്രമണശേഷം ഇരുവരും ബൈക്കിൽ രക്ഷപ്പെട്ടു. ശശികലയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, വ്യക്തിവൈരാഗ്യത്തെ തുടർന്നായിരുന്നു ആക്രമണം. ശശികലയുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
ദിവ്യ, കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. 3 മാസം മുമ്പാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ച ശശികല മറ്റൊരാളെ വിവാഹം ചെയ്തത്. ഇതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. പകൽ ഏതാണ്ട് 11 മണിയോടുകൂടി കട്ടപ്പന നരിയാമ്പാറയിലെ വീട്ടിലേക്ക് ഒപ്പം എത്തിയ ഭർത്താവ് മുകേഷ് ഈ ശശികലയുടെ കാലിന് വെട്ടുകയായിരുന്നു. ഗുരുതരമായി തന്നെ ഈ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. പിന്നീട് ഇയാളെ കുറിച്ച് യാതൊരു വിവരമില്ല എന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കുള്ള തിരച്ചിൽ ഈ ഘട്ടത്തിൽ നടത്തി വരുന്നുണ്ട്. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ശശികലയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ മൊഴി അടക്കം ശേഖരിച്ചതിന് ശേഷം ഈ ആക്രമണം നടത്തിയ മുകേഷിനെയും സുഹൃത്തിനെയും പിടികൂടാനുള്ള നീക്കങ്ങൾ കട്ടപ്പന പോലീസ് ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.